നമസ്കാരം. ഞാനൊരു കുളു തരാം. കുളു ആളാരാ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ആ ഒരു പർട്ടിക്കുലർ ജാതിയുടെ ഗുരുഭൂതൻ അദ്ദേഹം പറഞ്ഞു, ജാതി ചോദിക്കരുത്. അതിൻ്റെ ശിഷ്യന്മാ ശിഷ്യനായിട്ടുള്ള ഒരാൾ പറഞ്ഞു, ഞങ്ങൾ ജാതി ചോദിക്കും. ഗുരുഭൂതൻ പറഞ്ഞു, ജാതി പറയരുത്. ശിഷ്യഭൂതം പറഞ്ഞു, ജാതി പറയും. ഗുരുഭൂതം പറഞ്ഞു, കള്ള് ചെത്തരുത്. ശിഷ്യഭൂതം പറഞ്ഞു, ഞങ്ങൾ കള്ള് ചെത്തും. ഗുരുഭൂതൻ പറഞ്ഞു, കള്ള് കുടിക്കരുത്. ശിഷ്യഭൂതം പറഞ്ഞു, ഞങ്ങൾ കള്ള് കുടിക്കും. ഗുരുഭൂതം പറഞ്ഞു, കള്ള് വിൽക്കരുത്. ശിഷ്യഭൂതത്തിൻ്റെ പ്രധാന പരിപാടി കള്ള് വിൽപ്പന. ആരാണ് ഇയാള്? ആരാണ് ഇയാള്? ഏ ആരാണ് ഇയാള് അറിയോ? നമസ്കാരം. ഏതൊരു സമൂഹമാണെങ്കിലും ആ സമൂഹത്തിന് തലതൊട്ടപ്പനുണ്ടാകുമല്ലോ. അങ്ങനെ ഒരു തലതൊട്ടപ്പനില്ലാത്തൊരു സമൂഹമുണ്ട് കേരളത്തിൽ. അതാണ് ജന്തു സമൂഹം, അഴിച്ചിട്ട കാളകൾ. ഇസ്ലാം സമൂഹമാണെങ്കിൽ അവർക്കൊരു ദൈവമുണ്ട്, അള്ളാഹു, ലാ ഇലാഹ ഇല്ലല്ലാ, മുഹമ്മദ് റസൂലുള്ള, മുഹമ്മദ് പ്രവാചകനും ഗുരു. അതവരനുസന്ധാനം ചെയ്യുന്നുണ്ട്. ക്രിസ്ത്യാനികൾക്ക് യഹോവയുണ്ട്, കർത്താവായിട്ടുള്ള യേശു ക്രിസ്തു ഉണ്ട്, അവരൊക്കെയുണ്ട്. ഇവിടെ ഓരോരുത്തർക്കും ഓരോ ദൈവമാണ്, ഓരോരുത്തരും ദൈവമാണ്. അങ്ങനെയാണ് സ്ഥിതി. അതിൻ്റെ കൂട്ടത്തിൽ വല്ലപ്പോഴും ഒരു ഒരു തരിവട്ടം എന്ന് പറയില്ല, അല്ലെങ്കിൽ ഒരു തിരിവട്ടം എന്ന് പറയില്ലേ, ഈ അന്ധകാരത്തിൽ എന്ന പോലെ ഉദിച്ചു വരുന്നതാണ് ചട്ടമ്പി സ്വാമികളോ അല്ലെങ്കിൽ ഒരു അയ്യങ്കാളിയോ അതല്ലെങ്കിൽ ഒരു നാരായണ ഗുരുദേവനോ അങ്ങനെയുള്ള ആളുകൾ. ഇതിൽ നാരായണ ഗുരുദേവൻ്റെ, ശ്രീനാരായണ ഗുരുദേവൻ്റെ പരമ്പര അത് കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം തന്നെ തല്ലിപ്പൊളിച്ച എസ് എൻ ഡി പി അദ്ദേഹം ഉണ്ടാക്കി. അദ്ദേഹം പറഞ്ഞു, നമുക്കിനി ഇതിലൊന്നും ബന്ധമില്ല എന്ന് പറഞ്ഞു, ജാതിയില്ല മതവുമില്ല. അദ്ദേഹം മാറിപ്പോയതാണ്, മഹായോഗിയായിരുന്നു. പക്ഷെ ആ പേരും ആ രൂപവും കുത്തിപ്പൊന്തിച്ച് കാണിച്ച് സ്വാർത്ഥ താല്പര്യ സംരക്ഷണം മാത്രം ലക്ഷ്യമാക്കി മുന്നേറിപ്പോകുന്ന ഒരു കശ്മലൻ ഇവിടെയുണ്ട്. അയാളുടെ പേരാണ് വെള്ളാപ്പള്ളി. അയാളെ സംബന്ധിച്ചിടത്തോളം വായനാക്കെടുത്ത വായ തുറക്കുന്ന എന്തിനു വേണ്ടിയിട്ട് അറിയോ? മുസ്ലിങ്ങളെ കുറ്റം പറയാൻ.
പലപ്പോഴായിട്ട് മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. ചത്തുപോവാണെങ്കിൽ മുസ്ലിമായിട്ട് ചത്തുപോകണം എന്നല്ല വല്ല കാര്യമുള്ളൂ അതുപോലും പറഞ്ഞു. അതിൻ്റെ പേരിൽ കേസൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ അയാളുടെ വർത്തമാനം ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്പൂതിരി മുതൽ നായാടി വരെ, എന്താ അപ്പം നമ്പൂരി ആദ്യം വെച്ചത്? അപ്പോൾ അയാൾ നായാടി മുതൽ നമ്പൂരി വരെ എന്നിട്ട് വലിയൊരു വലിയൊരു യാത്രയ്ക്ക് നടത്തി. എല്ലാവരും ഉണ്ടുടങ്ങി യാത്രയിൽ പങ്കുകൊണ്ടു. അത് കഴിഞ്ഞ് അതവിടെ അവസാനിച്ചു. ചാപ്പിള്ളയായിട്ട് മാറി. ഇങ്ങനെ പലപ്പോഴായിട്ട് മുസ്ലിം സമുദായ സമൂഹത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് പല കൂരമ്പുകളും മെയ്യും. പക്ഷേ അതിൽ ഏറ്റവും രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ ഇതൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഞാനിപ്പോൾ നിങ്ങൾക്ക് എന്നാ പിടിച്ചോന്ന് പറഞ്ഞാൽ ആപ്പിൾ ഇട്ട് തരുന്നു. നിങ്ങളിങ്ങനെ മാറി നിന്ന് കഴിഞ്ഞാൽ ആപ്പിൾ ആരുടെ കയ്യിലിരിക്കും? പിന്നെ നിങ്ങളുടെ കയ്യിലിരിക്കില്ല. ആയതുകൊണ്ട് തന്നെ ഇയാളുടെ ജൽപ്പനങ്ങൾ, നാടൻ ഭാഷ പറഞ്ഞാൽ ഇയാളുടെ അസംബന്ധങ്ങൾ, തെറിവിളികൾ, അത് മുസ്ലിം സമുദായം ഇതുവരെ ഏറ്റെടുത്തതായിട്ട് തോന്നിയിട്ടില്ല. ഇയാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മുസ്ലിം സമൂഹത്തിന് നാലായിരത്തി ഇരുന്നൂറ് സ്കൂളുകളുണ്ട്. എങ്ങനെയുണ്ടായത്? അവർ സ്കൂളുണ്ടാക്കി, അതുകൊണ്ട് സ്കൂളുണ്ടായി. ക്രൈസ്തവ സമൂഹത്തിന് ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് സ്കൂളുകളുണ്ട്. അതെങ്ങനെയുണ്ടായി? അവർക്ക് സ്കൂളുകളോട് താല്പര്യം, അവർ സ്കൂളുകളുണ്ടാക്കി. ഇയാൾക്ക് എന്താണ് താല്പര്യം? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കള്ള് ഷാപ്പുകൾ. മുസ്ലിങ്ങളുടെ കയ്യിൽ ഒരു കള്ള് ഷാപ്പ് പോലും ഇല്ല. ക്രിസ്ത്യാനികളുടെ കള്ള് ഷാപ്പിൻ്റെ എണ്ണം നോക്കി കഴിഞ്ഞാൽ ഇയാൾക്കുള്ളതിൻ്റെ പത്ത് ശതമാനം പോലും ഉണ്ടാവില്ല. അപ്പൊ ഇയാൾക്ക് കള്ള് ഷാപ്പ് ഉണ്ടാക്കുന്നതാണ് താല്പര്യം. അതുകൊണ്ട് ആയിരക്കണക്കിന് കള്ള് ഷാപ്പുകൾ ഉണ്ടായി. മുസ്ലിം സമൂഹത്തിന് സ്കൂളുകൾ ഉണ്ടാക്കുന്നതിനായിരുന്നു താല്പര്യം. അവർക്ക് നാലായിരത്തി ഇരുന്നൂറ് സ്കൂളുകൾ ഉണ്ടായി. അവരുടെ തലതൊട്ടപ്പൻ എന്ന് പറയാവുന്ന പ്രവാചകനായിട്ടുള്ള നബി തിരുമേനി പറഞ്ഞത് അറിവ്, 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 അറിവ് നേടുക. ആദ്യത്തെ ബദർ യുദ്ധം നടത്തിയിട്ട് അടിമകളായി പിടിച്ച് അല്ലെങ്കിൽ പണയമായിട്ട് പിടിച്ചിട്ടുള്ള ആളുകൾ അവരോട് പറഞ്ഞു, ഞങ്ങളെ വിട്ടയക്കണം, ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങൾ എന്താ വേണ്ട തരാം. ഞങ്ങളുടെ അവരിലൊന്നുമില്ല, ഉള്ളവരൊക്കെ അവരുടെ കൊടുത്ത് അവർ രക്ഷപ്പെട്ടു പോയി. പിന്നെയും കുറച്ച് ആൾക്കാർ അവിടെയുണ്ട്. ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, ഞങ്ങളെ വിടണം, ഞങ്ങളെ കൊല്ലരുത്. ഏയ്, നിങ്ങളുടെ കയ്യിലുണ്ട്. എന്ത് ഞങ്ങളുടെ കയ്യിലുണ്ട്? നിങ്ങളുടെ കയ്യിൽ അറിവുണ്ട്, നിങ്ങൾക്ക് എഴുതാനും വായിക്കാനും അറിയാം. നിങ്ങൾ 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 ഞങ്ങൾക്കതറിയില്ല, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർക്ക് അറിയില്ല, മദീനയിലുള്ള ആൾക്കാർക്ക് അറിയില്ല. അതേസമയത്ത് നിങ്ങൾ മക്കയിലുള്ള ആളുകൾ നിങ്ങളതൊക്കെ കുറച്ച് പഠിച്ചവരൊക്കെയാണ്. ആയതുകൊണ്ട് തന്നെ ആ അറിവ് ഞങ്ങൾക്ക് പകരൂ, നിങ്ങളെ വിട്ടയക്കാന്നാണ് പറഞ്ഞത്. പിന്നീട് ഒരിക്കൽ പറഞ്ഞു, ചൈനയിൽ പോയിട്ടായാലും നിങ്ങൾ അറിവ് സംഭരിക്കണമെന്ന്. അങ്ങനെയുള്ള ഗുരുവിൻ്റെ അടിമകളെന്ന് പറയാം. അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഗുരുവിൻ്റെ ശിഷ്യന്മാർക്ക് വേറെന്താ ഉണ്ടാക്കാൻ പറ്റും? കള്ള് ഷാപ്പ് ഉണ്ടാക്കാൻ പറ്റുമോ? ആയതുകൊണ്ട് തന്നെ ഒരു കള്ള് ഹറാമാണ് മദ്യം. ആയതുകൊണ്ട് ഒരു കള്ള് ഷാപ്പ് പോലും ഒരു മുസ്ലിമിനില്ല കേരളത്തിൽ. ആലോചിച്ച് നോക്കണം. അതേ സമയത്ത് മുസ്ലിം സമുദായത്തിൽ നാലായിരത്തി ഇരുന്നൂറ് സ്കൂളുകളുണ്ട്. എന്താ കാരണം? അവർ സ്കൂളുണ്ടാക്കാൻ ഇഷ്ടപ്പെട്ടു, സ്കൂളുണ്ടായി. ക്രൈസ്തവ സമൂഹത്തിന് ഏഴായിരത്തി തൊള്ളായിരത്തി അപ്പോൾ എണ്ണ എണ്ണായിരം എന്ന് പറയാം, അത്രയും സ്കൂളുകളുണ്ട്. കാരണം എന്താ? അവർക്ക് സ്കൂളുകളോട് താല്പര്യം, അവർ സ്കൂളുകൾ ഉണ്ടാക്കി. ഈഴവ സമൂഹത്തിന് മുന്നൂറ് സ്കൂളുകളേ ഉള്ളൂ. അതിനെന്താ കാരണം? മുന്നൂറ് സ്കൂളുകൾ മാത്രമേ ഉള്ളൂ. അവർക്ക് അതിനോട് താല്പര്യമില്ല, അവർക്ക് താല്പര്യമില്ല. കള്ള് ഷാപ്പ് ഉണ്ടാക്കാനാണ് താല്പര്യം. ഏ ഏറ്റവും വലിയ രസം, ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരാൾ, അയാൾ പത്ത് മുപ്പത് വർഷം ജയിലിലേക്ക് ഇങ്ങനെ നിന്നപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്, പേര് ഞാൻ ഓർക്കുന്നില്ല. അയാൾ അണ്ടർഗ്രൗണ്ടിൽ കള്ളുണ്ടാക്കി, അതും നല്ല കള്ള, സാധാരണ കള്ളല്ല, മണം കേട്ട തല കറങ്ങും പോലത്തെ കള്ള. അത് അവസാനം പോലീസ് വന്ന് പിടിച്ചു. അപ്പം ഇയാൾ ജയിലിലാണ്, പുറത്താണ്. എൻക്വയറിക്കായിട്ട് വന്ന് പിടിച്ചപ്പോൾ അയാളുടെ ഭാര്യ അവിടെയുണ്ട്. അവിടെ ഏഴടി ഉയരത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രതിമയുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ്റെ ഉയരത്തിനേക്കാൾ രണ്ടടി കൂടി ഉയരമുണ്ട്. അതോടൊപ്പം തന്നെ ഇയാളുടെ പ്രതിമ, ഇയാളുടെ ഫോട്ടോ അതേക്കാൾ ഇത്തിരി കൂടി ഒരു പണത്തൂക്കം വലുപ്പത്തിൽ അപ്പുറത്ത് സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ്റെ അപ്പുറത്ത്, കള്ളുണ്ടാക്കണവൻ്റെ അപ്പുറത്ത്. അപ്പം ആരും ചോദിച്ചു, നിങ്ങളീ ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രതിമ ഫോട്ടോ വെച്ചുകൊണ്ടാണോ അതൊക്കെയും ചെയ്യുന്നത്? ആ പെണ്ണെടുത്തവൻ എന്താ പറഞ്ഞാൽ, ഓ അതിയാനും അതൊക്കെയും പറയാം, മനുഷ്യന്മാർക്ക് ജീവിക്കേണ്ടത് അത്രയേ ഉള്ളൂ ശ്രീനാരായണ ഗുരുദേവൻ. ആയതുകൊണ്ട് തന്നെ ശ്രീനാരായണ ഗുരുദേവൻ എന്ത് പറഞ്ഞുവോ അതിന് കട്ടക വിരുദ്ധമായിട്ട്. മദ്യം വിഷമാണ്, അത് കുടിക്കരുത്. പക്ഷെ ഇവിടെ എന്താ ചെയ്തത്? മദ്യം കുടിക്കാതിരിക്കരുത്, അത് വിഷമമാണ്. അങ്ങനെയാക്കി മാറ്റിയില്ലേ ഇവര്? കള്ളുകൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു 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 സംഘടനയായിട്ട് മാറിയില്ല? ആ സംഘടനയുടെ നേതാവായിട്ട് മാറിയില്ലേ? എസ് എൻ ഡി പിയിലുള്ള സകല ആൾക്കാരെ അതിന് ബാധ്യത, അതിൽ അവർ അവരുടെ ബാധ്യതയുണ്ട്. നിങ്ങൾ ശ്രീനാരായണ ഗുരുദേവൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പല്ലേ ചെയ്യുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ ശ്രീനാരായണ ഗുരുദേവനെ മാറ്റി വെക്ക്. ഏതെങ്കിലും പഴയ കള്ള് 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 മുതലാളിയുടെ അവരെ ഗുരുവാക്കി മാറ്റി, കെ എസ് ചാത്തുണ്ണിയെ അയാൾ ഗുരുവാക്കി മാറ്റും നിങ്ങൾ. ഇത് ജന്മം മുഴുവൻ മദ്യത്തിനെതിരെ സംസാരിച്ച ശ്രീനാരായണ ഗുരുദേവൻ്റെ ശിഷ്യന്മാരാണ് മദ്യം ഉണ്ടാക്കി വിറ്റിട്ട് ഒരു സമൂഹത്തെ പുലർത്തുന്നത്, അല്ലെങ്കിൽ ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നത് എസ് എൻ ഡി പി. അതിൻ്റെ മേലെ നിൽക്കുന്ന ആളാണിപ്പോൾ മരിച്ചുപോയ സുകുമാർ അഴീക്കോടിനെ പോലെ പറഞ്ഞ പോലെ ഇന്നിപ്പോൾ നാരായണ ഗുരു അല്ല ദൈവം, നടേശ ഗുരുവാണ് ദൈവം എന്ന് പറഞ്ഞത് ശരിയാണത്. ഏതായാലും സാമുദായിക ശക്തി നേടിയാൽ മാത്രമേ സാമൂഹിക നീതി നേടാൻ പറ്റൂ എന്നാണ് പറയുന്നത്. സാമുദായിക ശക്തി, ഒരാളവിടെ കയറി ചെന്ന് കഴിഞ്ഞാൽ, ഞാൻ അടിമാലിയിൽ ഒരിക്കൽ ഈ എസ് എൻ ഡി പിയുടെ അവിടെ ഒരു അമ്പലത്തിന് മേലെയായിട്ടാണ്, അവിടെ എന്തോ കാര്യത്തിന് എൻ്റെ സുഹൃത്തായിട്ട് ഇരിക്കുന്ന സമയത്ത് ഒരു ഓട്ടോറിക്ഷ കയറി വരുന്നു എൻ്റെ മേലേക്ക്. എന്തോ സാധനങ്ങളുമായിട്ട് പഞ്ചസാരയോ അരിയൊക്കെയായിട്ട് കയറി വരുന്നു. കയറി മേലെ വന്ന സമയത്ത് ആ ഓട്ടോറിക്ഷ എഴുതി വെച്ചിട്ടുള്ളത് എന്തായാലും പറയുക, മേരി മാതാന്നോ മറ്റെന്തോ ഒരു പേരാണ്, ഞാൻ ഓർക്കുന്നില്ല, ഒരു ക്രിസ്ത്യൻ പേര്. ഉടനെ തന്നെ ഇവർ ചോദിച്ചെന്താ അറിയാമോ, നമ്മുടെ ആൾക്കാരൊന്നും കിട്ടിയില്ല ഇത്. ഏത് ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ട് നമ്മുടെ ആൾക്കാർ എസ് എൻ ഓട്ടോറിക്ഷ എന്നൊക്കെ, ശ്രീനാരായണ ഗുരു ഓട്ടോറിക്ഷ എന്നൊക്കെ പറയില്ലേ, ഗുരുനാഥൻ എന്നൊക്കെ പറയില്ലേ, കിട്ടിയില്ലെന്ന്. അത്രത്തോളം ജാതി ഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനം മാമിത് എന്നാണ്. ഞാൻ എപ്പോഴും പറയും, മാണിത് എന്നല്ല മാമിത് എന്നാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഗുരുദേവൻ്റെ ആളുകൾ അവരാണ് ഏറ്റവും കൂടുതൽ ജാതി മതത്തിൽ കിടന്നിട്ട് വെകിളി ഇങ്ങനെ എന്താ പറയുക, കുരുപൊട്ടി ഒലിക്കുന്നവർക്ക്. ഏറ്റവും രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നായന്മാരുടെ അവരുടെ ദേഷ്യം മുഴുവൻ. നായന്മാർക്ക് ഇവരെയും കണ്ടുകൂടാ, ഇവർക്ക് നായന്മാരെയും കണ്ടുകൂടാ. അത് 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 കാലാകാലങ്ങളായിട്ട് ബ്രഹ്മാവ് അതിനെക്കുറിച്ച് ഒരിക്കൽ പറഞ്ഞു. ആ വഴക്ക് എപ്പോൾ തീരും ചോദിച്ചു കഴിഞ്ഞാൽ കൽപ്പാന്ത കാലത്തോളം, അതായത് ഞാൻ എനിക്കൊരു കൽപ്പത്തിലല്ലേ ജീവിതമുള്ളൂ, ആ കാലത്ത് ഇത് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നാണ് പറയുന്നത്. രണ്ടാം സർവമത സമ്മേളനം നടത്തണമെന്ന ആവശ്യവുമായിട്ട് എസ് എൻ ഡി പി യോഗം സർവമത സമ്മേളനം കുറെ പൈസ മുടക്കാൻ തയ്യാറാ. വീണ്ടും നമ്പൂരി മുതൽ നായാടി വരെ എന്നുള്ളൊരു പ്രഹസന നാടകം, ഒരു അപ്സൈഡ് ഡ്രാമ, ഒരു അസംബന്ധ നാടകം അത് നടത്തണമെന്നായി പറയുന്നത്. പിന്നോക്ക സമുദായങ്ങളോടുള്ള അവഗണന സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ രണ്ടാം സർവമത സമ്മേളനം ആവശ്യമാണെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. പണ്ട് കയ്യൂക്കും സമ്പത്തും കൊണ്ട് പിന്നോക്കക്കാരെ അടിച്ചമർത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിലൂടെയാണ് അടിച്ചമർത്തലെന്നും പറഞ്ഞു. അതിനിപ്പോ എന്താണ് കുഴപ്പം? ഇവിടെ ഈഴവ സമൂഹവും നായർ സമൂഹവും പിന്നെ മറ്റുള്ള ഹിന്ദുള്ള സമൂഹം എല്ലാം കൂടിക്കഴിഞ്ഞാൽ അമ്പത്തേഴ് അമ്പത്തെട്ട് ശതമാനം ആൾക്കാരുണ്ട്. ഈ അമ്പത്തേഴ് അമ്പത്തെട്ട് ശതമാനം ആൾക്കാർ മുഴുവൻ കൂടിയിട്ട് എന്ത് ചെയ്യണം? അവർ രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിട്ട് അവർക്കാണ് കുത്ത്, അവർക്കാണ് കുത്ത്. അപ്പോൾ ആരാ ഭരിക്കുക? ഇവിടെ ഹിന്ദു ഭരിക്കും. ഹിന്ദു എന്നൊരു സാധനം ഇവിടെ ഉണ്ടോ? ഏ ഒരു ഈഴവൻ ഞാൻ ഹിന്ദു ആണെന്ന് പറയാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഒരു നായർ ഞാൻ ഹിന്ദു ആണെന്ന് പറയാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഹിന്ദു ആണെന്ന് പറയുകയാണെങ്കിൽ നായർ ഈഴവനെ കല്യാണം കഴിക്കുമോ? ഈഴവൻ പറയനെ കല്യാണം കഴിക്കുമോ? പറയനെ പറയൻ ഈഴവൻ്റെ വീട്ടിൽ കയറാൻ അവർ സമ്മതിക്കുമോ? ഈഴവൻ ഈഴവൻ പുലയനെ വീട്ടിൽ കയറ്റൂ? നായർ ഈഴവനെ വീട്ടിൽ കയറ്റൂ? ഏ ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? പിന്നെ ഒരു പ്രഹസനം, സർവമത സമ്മേളനം കോപ്പ് എന്നൊക്കെയും പറഞ്ഞ് സർവജാതി സമ്മേളനം എന്നൊക്കെയും പറഞ്ഞ്, ശരിക്കും പറയാൻ വെച്ചാൽ ഹിന്ദു മതം ഒരു മായാസ്വരൂപമാണ്. അങ്ങനെ ഒന്നില്ല. ഉണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്, ഇല്ല എന്ന് വെച്ചാൽ ഇല്ല. പിന്നെ അവിടെ എന്താ ഉള്ളത്?
ഹിന്ദു മതമില്ല, ഈഴവ മതമുണ്ട്, നായർ മതമുണ്ട്, പുലയ പറയ മതങ്ങളുണ്ട്, വിശ്വകർമ്മ മതമുണ്ട്, നമ്പൂറി നമ്പൂറി അവരുടെ മതമുണ്ട്. ഇവരൊക്കെ വേറെ വേറെ ഗ്രൂപ്പുകളാണ്, തമ്മിൽ തമ്മിൽ ഒരു ബന്ധവുമില്ല. അവർ കല്യാണം നടത്തുന്നതും എല്ലാ കാര്യവും നടത്തുന്നതും അവരവരെ ആളുകളെ വെച്ച് മാത്രമാണ്. ആയതുകൊണ്ട് തന്നെ ഇത് ജാതി എന്നതിലുപരിയായിട്ട് മതമായി മാറിക്കഴിഞ്ഞു. നായർ മതം, ഈഴവ മതം, അങ്ങനെ മതങ്ങളായിട്ട് മാറിക്കഴിഞ്ഞു. ഇനി ഇവർ തമ്മിൽ ഒരു കൂടിച്ചേരൽ ഒരിക്കലും ഉണ്ടാവാനും പോകുന്നില്ല. ആ രീതിയിൽ കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. ഇവരേതായാലും പറയുന്നത് കണ്ടാലും കൊണ്ടാലും മനസ്സിലാക്കാത്തവരായിട്ട് ഈഴവ സമുദായം മാറി എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ കുറ്റപ്പെടുത്തിയത്. തിരുവനന്തപുരത്തെ എൻ്റെ ഒരു സുഹൃത്ത് സന്യാസിയാണ് അദ്ദേഹം, ചെറുപ്പമാണ്, നല്ല അറിവുള്ളൊരു കുട്ടിയാണ്. ആദ്യത്തെ ബാച്ചിൽ നിന്ന് ആർഷവിദ്യാഗുരുകുലത്തിൽ നിന്ന് ഇറങ്ങി വന്നതാണ്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നല്ല തലയും മുട്ടയടിച്ച ഒരു കൊച്ചു ശങ്കരാചാര്യ പോലെയാണ്. അങ്ങേര് തിരുവനന്തപുരത്തേക്ക് അയച്ചു. തിരുവനന്തപുരത്ത് അയച്ച് അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുമ്പോൾ അങ്ങനെ അവിടെയുള്ളൊരു ആശ്രമത്തിൽ ഒരു ബെഞ്ചുമിലാണ് കിടന്നുറങ്ങിയിരുന്നത്. പക്ഷെ ഒരിക്കൽ അവിടെയുള്ള ഒരു റിട്ടയേർഡ് ജില്ലാ collector, I S I S കേഡറാണ്, അദ്ദേഹം കണ്ടു മനസ്സിലാക്കി പറഞ്ഞപ്പോൾ അയാളോട് പറഞ്ഞു, നിങ്ങൾക്ക് താമസിക്കാനൊരു സ്ഥലം തരാം. ഒരാൾ കെട്ടി തൂങ്ങിയ വീടാ, ആൾക്കാരെ കൂടെ താമസിക്കാൻ പേടിയാ. അങ്ങനെ പറഞ്ഞു, എനിക്കൊരു പേടിയില്ല. അങ്ങനെ അവിടെ താമസം ആരംഭിച്ചു. അങ്ങനെ അവിടുത്തെ ആളായിട്ട് മാറി. എന്തിനു പറയുന്നു, അയാൾ പിന്നീട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അവിടെ വിഷ്ണു സഹസ്രനാമം ചെല്ലുന്നുണ്ട്. കൃത്യമായിട്ട് വിഷ്ണു സഹസ്രനാമം ചെല്ലുന്ന ഒരാൾ അതിനകത്തുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കഴുത്ത് മുറിച്ച് അവരുടെ മുമ്പിൽ സമ്മാനമായിട്ട് വെച്ച് കൊടുക്കാം. ഒരു കലവില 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 ഇതെല്ലാം കഴിയുമ്പോൾ ഹൂ വേർപ്പ്. That's no contemplation at all. ഒരു ശാന്തി സമാധാനമില്ലാതെ കുറേ പട്ടികൾ കൂടി കുരയ്ക്കുന്ന പോലെ ചെയ്യുന്നത്. അക്ഷരസ്ഫുടതയില്ല, വിസർഗം എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയില്ല, ഒന്നുമില്ല, വെറുതെ വിളിച്ചു പറയുന്നു അത്ര മാത്രമായിട്ട്. അതായത് ശരിക്കും അതിനെ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ വിഷ്ണുവിനെ തെറി പറയണത്. അപ്പം ഇങ്ങനെ അവിടെ ചെന്ന് പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അവർക്ക് ഇഷ്ടപ്പെട്ടു, ക്ലാസ് എടുക്കാൻ തുടങ്ങി, ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിൻ്റെ ഇടയിൽ മനസ്സിലാക്കി ഇയാൾ ഈഴവനാണെന്ന് മനസ്സിലാക്കി. പക്ഷേ നായന്മാരും നമ്പൂറിമാരെയും കൂടിയിട്ട് അയാളെ അപ്പം അവിടെ നിന്ന് അപ്പം തന്നെ അവരെ അയാളെ പുറത്താക്കി. ഇത് പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. എനിക്ക് അനുഭവമുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ആയതുകൊണ്ട് തന്നെ ഈഴവൻ ഒരിക്കലും എത്ര തന്നെ ഇട്ട് കുലുക്കിയാലും മോരിനോടൊപ്പം മുതിര കൂടിച്ചേരാൻ പോകുന്നില്ല. എത്ര കുലുക്കി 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 കഴിഞ്ഞിട്ടും നമ്മൾ മറ്റേ ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ മോര് മോര് വേറെ മുതിര വേറെ. ഇനി ഒരു കാര്യം ചെയ്യാം, മിക്സിയിലിട്ട് അടിച്ചോളൂ നിങ്ങൾ. അടിച്ചു വരുന്ന സമയത്ത് മോരും മുതിരയും കൂടിയിട്ട് മോരിനൊരു ബ്രൗൺ കളർ വരും. എന്നിട്ട് മാറ്റി വെച്ചു. കുറച്ച് കഴിയുമ്പോൾ എന്തുണ്ടാവും? അടിയിൽ മുതിര കിടക്കുന്നുണ്ടാവും, മേലെ മോര് കിടക്കുന്നുണ്ടാവും. ഒരിക്കലും കൂടിച്ചേരില്ല. ആ ഒരു അവസ്ഥയിലാണ് നായന്മാരും ഈഴവന്മാരും. അവരെ സംബന്ധിച്ചോളം എത്ര കണ്ടാലും കൊണ്ടാലും അവർക്ക് മനസ്സിലാവില്ല. അപ്പുറത്ത് മുസ്ലിങ്ങൾ, അതൊരു മതമാണ്. മുസ്ലിങ്ങൾക്ക് ഇത്ര, ക്രിസ്ത്യാനികൾക്ക് ഇത്ര. ഇവിടെ ഇവന്മാർക്ക് എല്ലാവർക്കും കൂടി കണക്ക് കൂട്ടണം. ഈഴവൻ മതമല്ല, നായർക്കുണ്ട് കോളേജ്, ഈഴവനുണ്ട് കോളേജ്, മറ്റുള്ളവർക്ക് അല്പസ്വല്പം കോളേജുണ്ട്. അത് മുഴുവൻ കൂടി കണക്കിലെടുക്കല്ലേ വേണ്ട. അത് ചെയ്യാതെ ഇസ്ലാമിന് ഇത്ര കോളേജ്, മുസ്ലിങ്ങൾക്ക് ഇത്ര കോളേജ്, ക്രിസ്ത്യാനികൾക്ക് കോളേജ്, ഈഴവന് ഇത്ര കോളേജ്, അങ്ങനെ അങ്ങനെ കണക്കൂട്ടാൻ പാടില്ലല്ലോ. എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ പോലും നീതി കിട്ടിയിട്ടില്ല. എങ്ങനെ നീതി കിട്ടണം? നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ഹേ ഏ നിങ്ങളുടെ മകൻ ഡോക്ടറാണോ? നിങ്ങളുടെ മകൻ എഞ്ചിനീയറാണോ? നിങ്ങൾക്ക് വേണ്ടത്ര സാമ്പത്തികം ഉണ്ടല്ലോ. മകൻ എത്ര വരെ പഠിച്ചു? നിങ്ങൾക്കതിനോട് താല്പര്യമില്ല. ഞാൻ ഡൽഹിയിൽ പോയപ്പോൾ അവിടെ ജയചന്ദ്രൻ എന്നൊരാളുണ്ട്. അദ്ദേഹം എന്നോട് എന്നോട് ഒരിക്കൽ പറഞ്ഞത്, സ്വാമി, കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷത്തെ സംസ്കാരമേ ഈഴവനുള്ളൂ. അതിനു മുമ്പ് അവൻ തെങ്ങുമ്മ നായരാണ്. നായരാണെന്ന് പറയാമോ? ഞാൻ നായരാ. എങ്ങനെ തെങ്ങുമ്മ നായർ ആണ്. മറ്റേ തിക്കുറിശ്ശി സുകുമാരൻ നായർക്ക് ഈ വർഗത്തെ ഇഷ്ടമുണ്ടായിരുന്നില്ല. ആയതുകൊണ്ട് വയലാർ രവി അവിടെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ പറഞ്ഞു, കോടമ്പാക്കത്ത് നിന്ന് സിനിമാ സങ്കേതത്തെ മുഴുവൻ തിരുവനന്തപുരത്തേക്ക് മാറ്റി സ്ഥാപിക്കുമെന്ന് നമ്മുടെ മന്ത്രി കൊട്ടി, നമ്മുടെ മന്ത്രി കൊട്ടി, നമ്മുടെ മന്ത്രി കൊട്ടി ഘോഷിച്ചില്ലേ? അവിടെ നിന്ന് അവിടെ നിന്നിട്ട് പൊള്ളുകയായിരുന്നു മറ്റേ മന്ത്രി. കൊട്ടി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏ ഏ തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ടേ. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു വർഗം അവരൊരിക്കൽ അവരെപ്പോഴും ഒരു ഡിപ്രസ്ഡ് വർഗമാണ്. അവർ നോക്കി ഒരാൾ ചിരിച്ചു കഴിഞ്ഞാൽ അവൻ ചിരിക്കണ കണ്ടു. ഞാനിവിടെ എന്താ പറയുക, മറ്റേ കോഴിക്കോട് അല്ല കോഴിക്കോടല്ല കോഴിക്കോടല്ല കണ്ണൂർ കണ്ണൂർ അവിടെ ഒരു ശ്രീരാമക്ഷേത്രം, തിരുവങ്ങാട് തിരുവങ്ങാട് ശിവ ശിവ ശ്രീരാമക്ഷേത്രത്തിൽ അവിടെ പോയ സമയത്ത് അവിടുത്തെ ഒരു പ്രസിഡൻറ്റ് സ്ഥാനാർത്ഥിയായിട്ട് പ്രസിഡൻ്റായി നിന്നിട്ട് സ്വയം ഒഴിഞ്ഞു പോയ ഒരാളുണ്ട്. അപ്പോൾ അപ്പുറത്തെ ഇപ്പോഴത്തെ പ്രസിഡൻറ്റ് പറയാണ്, അയാളെ ഞങ്ങളെല്ലാവരും കൂടി പ്രസിഡൻ്റാക്കിയപ്പോൾ അയാൾ പറയാം, ഞാൻ ഈഴവനായതുകൊണ്ട് അവർ പ്രസിഡൻ്റാക്കിയതാണ്. ഇനി അയാളെ പ്രസിഡൻ്റ് ആക്കിയില്ലേ ഉള്ളൂ പറയും, ഞാൻ ഈഴവനായതുകൊണ്ട് അയാൾ എനിക്ക് അവരെനിക്ക് സ്ഥാനം തരാത്തത്. മേലോട്ട് ഒഴിയാൻ പറ്റില്ല, താഴോട്ട് ഒഴിയാൻ പറ്റാത്തൊരു വർഗമാണിത്, സത്യമാണ്. ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവർക്ക് ഈ പറയുന്ന അർത്ഥമുണ്ടോ, മുസ്ലിം സമുദായത്തിന് ഇത്ര കോളേജ്? ഞാൻ വീണ്ടും പറയട്ടെ, അവർക്ക് വിദ്യാഭ്യാസത്തോട് താല്പര്യമുണ്ടടേ, അതുകൊണ്ട് അവർ ചെയ്യുന്നു. ഒരു കാലഘട്ടത്തിൽ ഒരു പത്ത് അറുപത് എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് മുസ്ലിങ്ങളിൽ എത്ര ഡോക്ടർമാരുണ്ടായിരുന്നു? ഇപ്പോഴവർക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ട് പഠിക്കുന്ന കുട്ടികൾ ഏറ്റവും കൂടുതൽ പഠിപ്പുള്ളത് ഇപ്പോൾ മലപ്പുറത്താണ്. കുട്ടികളൊക്കെ എല്ലാവരും പഠിപ്പാളികളായിട്ട് മാറി. അവരിപ്പോൾ ഗൾഫിൽ പോയിട്ട് ഷെയ്ഖ്മാരൊപ്പം ജോലി ചെയ്യാനല്ല ഇഷ്ടപ്പെടുന്നത്. ഇവിടെ തന്നെ ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, I A എസുകാരുണ്ട്, I P എസുകാരുണ്ട്, നിരക്കെ പരക്കെ. ഏറ്റവും കൂടുതൽ വിജയ ശതമാനം വർക്കാണ് ഇവരുടെ കാര്യവും. ക്രൈസ്തവ സമൂഹത്തിന് ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. അവരിവിടെ ഇന്നിന്നലും തുടങ്ങിയതല്ല ഇവർ. അത് കമ്മ എൽ ഡി എഫിൻ്റെ പേരിലോ യു ഡി എഫിൻ്റെ പേരിലോ അവരുടെ വോട്ടിൻ്റെ പേരിലോ തുടങ്ങിയതല്ല. അവർ വന്ന കാലം മുതൽക്കേ ഹെർമൻ ഗുണ്ടർട്ട് അവർ ഇവർ അവർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് അച്ചടി ഒക്കെ ഉണ്ടായിട്ടുള്ള അവരല്ലേ ചെയ്തിട്ടുള്ളത്. ബൈബിൾ പ്രസാരണത്തിനാണെന്നാണ് പറയുന്നത്. എനിവേ, എഴുത്ത് പഠിപ്പിച്ചത് ആരാ വാസ്തവത്തിൽ? ഇവിടുത്തെ ക്രിസ്ത്യാനികളാണ് എഴുത്ത് പഠിപ്പിച്ചത്. ഇത്രത്തോളം കോളേജുകളും മറ്റുള്ള കാര്യങ്ങളും അവിടെ അസൂയപ്പെട്ടിട്ട് എന്താ കാര്യം വാസ്തവത്തിൽ? ഈഴവ സമൂഹത്തിന് മുന്നൂറ്റിയഞ്ച് സ്കൂളേ ഉള്ളൂ. ഞാൻ ഇവരോട് ചോദിച്ചിട്ട് പൈസ ഉണ്ടല്ലോ, നിങ്ങളങ്ങോട്ട് ആരംഭിക്ക്. കള്ള് ഷാപ്പുകൾ വേണ്ട, ഇനി കള്ള് ഷാപ്പുകൾക്ക് പറഞ്ഞ് ഞങ്ങളിനി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുമ്പോൾ നിങ്ങൾ ആരംഭിക്ക്. അതുകൊണ്ട് ഇതിലേറ്റവും രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ നമ്പൂരി ചെയ്ത പോലെ, എടാ എടാ തൂപ്ര ഇങ്ങ് വാ, ഇവിടെ വാ, നിൻ്റെ മോൻ എന്താ ചെയ്യണേ? ആ തമ്പ്ര അവൻ ആറിൽ പഠിക്കുക, ആ അവൻ രണ്ടേറ് കാളെ വാങ്ങിച്ചു കൊടുക്കാം, ഇനി അവൻ പഠിക്കാനൊന്നും വേണ്ട, ഞാൻ അവന് മാസത്തിൽ നമ്മൾ അവന് ഞാൻ രണ്ട് രൂപ കൊടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ്റെ പഠിപ്പ് മുടക്കി. കാരണം എന്താ അറിയോ, ഇവിടെ ഒരു ഇവിടെ ഒരു കൂശുമാണ്ടുണ്ട്, അവൻ പഠിക്കില്ല. ഇവൻ പഠിക്കാതെ അവൻ പഠിച്ചു കഴിഞ്ഞാൽ ഇവന് മോശമല്ലേ, അവൻ പഠിച്ചാൽ ഇവന് മോശം. ആയതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ സ്കൂളുണ്ടാക്കി കഴിഞ്ഞാൽ, ക്രിസ്ത്യാനികളുണ്ട് സ്കൂളുണ്ടാക്കി കഴിഞ്ഞാൽ ഇയാൾക്ക് അത്രയും മോശം. എത്ര വലിയ നാണം, എത്ര വലിയ നാണക്കേടാന്ന് നോക്ക്. ഏ അവർ പണ്ട് ക്രൈസ്തവന്മാരോട് വന്നപ്പോൾ അവർക്ക് ഇത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ ക്രൈസ്, വിദ്യാഭ്യാസ കാര്യങ്ങൾ അവരെ ക്രൈസായിരുന്നു അത്. രാജവാഴ്ചക്കാലം മുതലേക്കുള്ള ക്രൈസാണ്. അതേ സമയത്ത് ഈഴവ സമുദായത്തിന് അന്നുമില്ല ഇന്നുമില്ല നാളെ ഒട്ടുണ്ടാകാനും പോകുന്നില്ല. ഈ ഒരു ഒരു ഇങ്ങനെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളൊരു മേൽക്കയറ്റം ഉണ്ടാവണം, അതിലവർക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. എന്തായാലും മറ്റേ ഇയാൾ നല്ല വിദ്യാഭ്യാസം കിട്ടണമെങ്കിൽ നമ്മുടെ കുട്ടികളെ എവിടെ പറഞ്ഞയക്കണം? ഇവരെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് കാര്യമുണ്ടോ? ക്രിസ്ത്യൻ സ്കൂളിൽ പോകണം. നിങ്ങളുടെ ആളുകളൊക്കെ സത്യം പറഞ്ഞാൽ തിരുമണ്ടന്മാരായത്, ഒന്നിനും കൊള്ളാത്തവരായത് എന്തുകൊണ്ടാണ്? അതിന് ബാക്കിയുള്ളവരെന്ത് പടച്ചു? എൻ്റെ മോൻ മത്സരിക്കാൻ പോയി, ഓട്ടത്തിൽ പത്ത് പേരെ മത്സരിച്ച് ഞാൻ പത്താമനായി. എങ്ങനെയാണ് പത്താമനായെന്നറിയോ? കുറേ തെണ്ടികൾ മുമ്പിൽ ഓടിയത് അത്രേ. ഇയാളുടെ മകൻ പത്താമനാവാൻ കാരണം കുറേ തെണ്ടി പിള്ളേർ മുമ്പിൽ ഓടിയെന്ന്, വേഗത്തിൽ ഓടിയെന്ന്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സ്വയം നേരെയാവാതെ ഇവർ മറ്റുള്ള സമൂഹത്തിൻ്റെ വളർച്ചയാണ്. ഞാനൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. പണ്ടൊരു തള്ളശി, ഇത് ഈ വർഗത്തിൽപ്പെട്ടതാണ്, പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്തു. സാറേ സാറേ എൻ്റെ വീട് ചെറുതാക്കി സാറേ എന്ന്. അയ്യോ വലിയ കാര്യമാണല്ലോ, ഇതൊരു പാവം സ്ത്രീയല്ലേ, നിങ്ങൾക്ക് ആരെങ്കിലും ഞാൻ മാത്രമേ ഉള്ളൂ സാറേ എന്ന് പറഞ്ഞു. ആരാ ചെറുതാക്കിയത്? അപ്പുറത്തെ വീട്ടിലെ അബൂബക്കറാണ് ചെറുതാക്കിയത്, ഇപ്പുറത്തെ വീട്ടിലെ പൗലോസ്, ദേ അപ്പുറത്തെ വീട്ടിലെ മറ്റേ മറ്റേ മുഹമ്മദ്, ദേ ഇപ്പുറത്തെ വീട്ടിലെ ഔസേപ്പ്, ഇവരെ കൂടിയിട്ട് എൻ്റെ വീട് ചെറുതാക്കിയതെന്ന്. ഷോ അത് വലിയ കാര്യമാണെന്ന് അന്വേഷിക്കാൻ പോകണം. അവരന്വേഷിച്ച് അവിടെ ചെന്നപ്പോൾ എന്താ, അപ്പുറത്തെ വീട്ടുകാരോട് ചോദിച്ചു, മുഹമ്മദേ, ഇവിടുത്തെ മുഹമ്മദ് എവിടെ? ആ നിങ്ങളാ വീട് ചെറുതാക്കിയെന്ന് പറയണം. ഷോ ഞങ്ങൾക്കത് യാതൊരു ബന്ധവുമില്ലല്ലോ, ആ പാവം സ്ത്രീയെക്കുറിച്ച് ഞങ്ങൾ ഒരു എന്തെങ്കിലും സഹായം ചെയ്ത് കൊടുക്കുകയുള്ളൂ. ദേ ഇപ്പം ഇന്നലെ വന്നിട്ട് അവരെല്ലേ നൂറ് രൂപ വാങ്ങിച്ചതാണ്. ഇപ്പുറത്തുള്ളവരും അപ്പുറത്തുള്ളവരും എല്ലാവരും പറയണം ഞങ്ങളൊരു കുറ്റവും ചെയ്തിട്ടില്ല. എന്നിട്ട് ഈ സ്ത്രീയോട് ചോദിച്ചു, അപ്പോൾ നിങ്ങളുടെ വീട് ചെറുതാക്കിയെന്ന് പറഞ്ഞാൽ സാറേ കണ്ടില്ലേ ഞങ്ങളെ ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഞങ്ങളൊക്കെ ഒറ്റ നില വീടായിരുന്നു. ദേ അവൻ രണ്ട് നില പണിതു, ഇവൻ മൂന്ന് നില പണിതു, ഇവൻ നാല് നില പണിതു, ദേവ അഞ്ച് നില പണിതു. എൻ്റെ വീട് ചെറിയ ചെറുതായിട്ട് പോയി. അവരെല്ലാവരും വീട് തകർത്ത് കളയണമെന്ന്. അവർ വലിയ വീട് പണിതപ്പോൾ ഇവരുടെ വീട് ചെറുതായി പോയെന്ന്. അതല്ലേടോ നാണം കെട്ടവനെ, മാനം കെട്ടവനെ, ഏ കശ്മല താനീ പറയുന്നത്. ഏ അവർ പള്ളി അവർ അവർ സ്കൂളുകൾ പണിതപ്പോൾ താൻ കള്ള് ഷാപ്പല്ലേടോ പണിത് വെച്ചത്. ഏ അതിനവരെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? നമസ്കാരം.